ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ കഴുകി ഞാൻ വൃത്തിയാക്കി വെച്ചേക്കണതാണ്. കണ്ടോ, ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണതാണ്. ഇനി നമുക്കിത് കുക്കറിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ബീഫ് മുഴുവനായിട്ടും കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ട. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ, ഇതും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ സ്പൂണോളം തന്നെ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ സ്പൂൺ തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ചൊരു ആറ് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കുക്കർ ഞാൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ചോ ആറോ വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ബീഫ് ഞാൻ ആറ് വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. അത് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് സവാളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ കടായി വെച്ചിട്ടുണ്ട്. കടായി നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഞാൻ പതിനഞ്ച് ചെറിയുള്ളി ചതച്ചെടുത്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു സ്പൂണ് ഞാൻ ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ബീഫ് വേവിച്ചതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോഴും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു സ്പൂണോളം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് സവാള ഇട്ട് വഴറ്റാം. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഒന്ന് ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് സവാള ഇട്ടാ ഞാൻ സ്ലൈസായി കട്ട് ചെയ്തിട്ടുള്ളത്. കൂടുതലൊന്നും ഞാൻ എടുക്കലെന്നു വെച്ചാൽ കുറച്ച് ബീഫല്ല, അര കിലോ ബീഫല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. പിന്നെ അത്രയും ചെറിയ ഉള്ളിയും ചേർത്തിട്ടുണ്ട്. അപ്പം ഇതന്നെ ധാരാളം. അപ്പം ഇനി ഇതും കൂടി നമുക്ക് വഴറ്റിയെടുക്കാം. കൂടെ നമുക്ക് പച്ചമുളകും ചേർക്കാം. ഒരു മൂന്ന് വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ളതാണ് കേട്ടോ, അതാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം.
കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിൽ ഉപ്പ് ചേർത്തുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ ബീഫിൽ ഉപ്പ് ചേർത്തിട്ടാണ് വഴറ്റിയിട്ടുള്ളത്, അല്ല വേവിച്ചിട്ടേക്കണത്. അപ്പോൾ സവാളയിൽക്കുള്ള ഇത് മതി. എന്നിട്ട് ബാക്കി നമുക്ക് ബീഫൊക്കെ ചേർത്തിട്ട് നോക്കിയതിന് ശേഷം നമുക്ക് ഉപ്പ് പോരെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാളൊക്കെ വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള മസാല നമുക്കൊന്ന് അരച്ചെടുക്കാം. മസാല എന്ന് പറഞ്ഞാൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു അര സ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാട്ടോ. ഇതെല്ലാം കൂടി വെള്ളം ചേർത്തൊന്ന് നല്ലപോലെ പേസ്റ്റാക്കി എടുത്താൽ നല്ല ടേസ്റ്റ് വരും, കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടും. അതാണ്. ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുക്കുക. സവാളൊക്കെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഞാൻ രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴോ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ സവാളയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നമ്മൾ നല്ലപോലെ വഴന്ന് കിട്ടണം, അപ്പോഴോ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ തക്കാളിയൊക്കെ നല്ല പോലെ ഒന്ന് വഴന്ന് വരട്ടെ. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്നിട്ടിക്കോളും. എന്താ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലി മല്ലിപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തക്കാളിയൊക്കെ വാടിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയും നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടക്കിടക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ല, അപ്പോൾ നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട് വഴന്നിട്ട്. ഇനി നമുക്ക് നേരത്തെ പൊടികൾ അരച്ച് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പൊടികൾ ആ പച്ച സ്മെല്ല് മാറണ വരെ നമുക്ക് ഈ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുത്തായ മസാലയുടെ ആ പച്ച സ്മെല്ല് മാറണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ, അപ്പോൾ കരിഞ്ഞു പോവും. അപ്പോൾ ലോട്ടോ മീഡിയത്തിൽ വെച്ച് നമുക്ക് കൈ വിടാതെ ഇളക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. ഇപ്പം നല്ല പോലെ മസാല ഒക്കെ എണ്ണയിൽ കിടന്ന് വഴന്ന് വന്നിട്ടുണ്ട്. കണ്ട, എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു അര സ്പൂണോളം പെരിഞ്ചീരകം പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകം കൊടുത്താൽ. ഇനി നമുക്ക് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം.
അത്രയും തന്നെ ഗരം മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ആ പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് മാറി വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാവരും വഴുന്നില്ല. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ മുളക് പൊടിയൊക്കെ ഞാൻ മിക്സിയുടെ ജാറിൽ അടിച്ചില്ലേ, ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചുമായിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ആ വെള്ളം ഞാൻ ഇതിൽ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. എല്ലാവരും കൂടി ഒന്ന് ജോയിൻ്റായി വന്നതിന് ശേഷം നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ബീഫ് വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ കിടന്ന് തിളച്ചൊന്ന് സെറ്റായി വരട്ടെ. ആ ബീഫിലേക്കെല്ലാനും മസാലകളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ ഒന്ന് നമുക്ക് മൂടി വെച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചതൊന്ന് സെറ്റാക്കി എടുക്കാം. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടി സെറ്റായി വരണം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ടാൽ മതി. ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടമുള്ള കാരണമാണ് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണത്. അപ്പം ഇതും കൂടി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മളെ കറി നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട് ഞാൻ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പും പുളി എരൊക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഒന്ന് രണ്ട് വട്ടം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കിയപ്പോൾ കറക്റ്റ് തന്നെയുണ്ട്. എരൊക്കെ കറക്റ്റ് തന്നെയുണ്ട്. ഒന്നും കൂടിയിട്ടില്ല കുറഞ്ഞിട്ടില്ല. അപ്പം ഇത്രേ ഉള്ളൂ പരിപാടി. നമുക്ക് മല്ലിച്ചപ്പൊക്കെ ഇട്ട് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് മൂടി വെക്കാം, ഒന്ന് സെറ്റായി വരാൻ വേണ്ടി. അപ്പം നമ്മളെ കറി സെറ്റായി വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. കണ്ടപ്പോൾ നല്ല മണവും വരുന്നുണ്ട്. സെറ്റായി വന്നിട്ടുണ്ട്. എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇത്രയുള്ളൂ പരിപാടി. ഇത് ചോറിൻ്റെ കൂടെ തന്നെ അല്ല കേട്ടോ, പൊറോട്ടയുടെ കൂടെയും പത്തിരിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു നെയ്ച്ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ ബീഫ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.